ഞങ്ങളിപ്പോൾ ഉള്ളത് പിന്നെ ബേപ്പൂരിലെ വാട്ടർ ഫെസ്റ്റ് നടക്കുന്ന, ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കുന്നിടത്താണ്. ഇവിടെ ഡ്രോൺ ഷോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അത് കാണാൻ വേണ്ടി വന്നതാണ്.
ഷോ നിങ്ങളെല്ലാവരും നല്ല നിലയിൽ ആസ്വദിച്ചതാണല്ലോ. ഈ നാടിന്റെ കടലിലും ആകാശത്തും.
That was Soubin Shahir and Basil Joseph ഒരു അപ്പൊ ഞങ്ങൾ എല്ലാവരും ജനുവരി 16-ന് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ എല്ലാവരും ഉണ്ടാവും അന്നത്തെ ആദ്യത്തെ ദിവസം തന്നെ പ്രാവിൻകൂട് ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട്. സോ 100 കോടി ക്ലബ് அதுக்கும் മേലെ പോട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ലേ? എല്ലാവർക്കും ചേർന്ന് wishing all the success for Pravinkoodu Shop. Thank you very much for joining.
Thank you, thank you Revathi. അടുത്തതായി ആകാശത്ത് വർണ്ണ കാഴ്ചയൊരുക്കി 300-ഓളം ഡ്രോണുകൾ നമുക്ക് മുമ്പിൽ പ്രകടനം കാഴ്ചവെക്കുകയാണ്. Over to the drone show.
പ്രിയപ്പെട്ടവരെ, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ നാലാം എഡിഷൻ ആവേശപൂർവ്വം വരവേറ്റ് അതുല്യ വിജയം. ഫെസ്റ്റ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നടത്തുന്ന ഉത്സവമാണ്. നിങ്ങൾക്കേവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ പുതുവത്സരാശംസകൾ.
പുരാതനമായ തുറമുഖ നഗരങ്ങളിലൊന്ന്. പ്രാചീന കാലഘട്ടം തൊട്ടേ ലോകമെങ്ങും സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരമെന്ന നിലയിൽ കോഴിക്കോട് പേരെടുത്തിരുന്നു. അറബികളും ഈജിപ്ഷ്യരും തുർക്കികളും ചൈനക്കാരും ഉൾപ്പെടെയുള്ള വിദേശികളെ വാണിജ്യാവശ്യങ്ങൾക്കായി ഒന്നിച്ചു കോർത്തിണക്കിയ നന്മ കോഴിക്കോടിന്റെ മണ്ണിലുണ്ട്.
കോഴിക്കോട്ടുകാരുടെ അഭിമാനമാണ് ബേപ്പൂരിലെ ഉരു നിർമ്മാണം. ബേപ്പൂരിൽ നിന്ന് ഉരു വിദേശ രാജ്യങ്ങളിൽ എത്താൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷമെങ്കിലുമായിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. കോഴിക്കോട് കപ്പലിറങ്ങിയതോടെ കേരളത്തിന്റെ വ്യാപാര ബന്ധങ്ങൾ യൂറോപ്പിലേക്കും വളർന്നു. സഹസ്രാബ്ദങ്ങൾ നീളുന്ന ഈ വാണിജ്യ ചരിത്രത്തിൽ ബേപ്പൂരിന്റെ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. ഇതേ ബേപ്പൂരിന് തൊട്ടടുത്ത് ചാലിയത്ത് വെച്ചാണ് മലയാളികൾ പോർച്ചുഗീസുകാരെ ആക്രമിച്ച് തോൽപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ വന്നതും ചാലിയത്ത് തന്നെ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന സാംസ്കാരിക കേന്ദ്രമായ സുമേരിയയിലേക്ക് ഉരുക്കൾ യാത്ര പുറപ്പെട്ട അതേ ബേപ്പൂരിലാണ് ഇന്ന്. ഇതിനോടകം ബേപ്പൂർ ഇടം കണ്ടെത്തി കഴിഞ്ഞു. വിനോദസഞ്ചാരികളുടെ വരവിലേക്ക് ആകർഷിക്കാൻ ടൂറിസം വകുപ്പ് ഒരുക്കിയ നവീന പദ്ധതികളിൽ പുലിമുട്ടും കപ്പലുകളും.
I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior.